ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹൈ ഡിമാൻഡുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട ഒരു മോഡലാണ്. mangalam ഏകതയാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ കോട്ട് സെറ്റുകൾ ചെയ്യാനും അതുപോലെ ഫ്രോക്ക് മോഡൽ നൈറ്റീസ് ചെയ്യാനും ടോപ്പുകൾ ചെയ്യാനും ഒക്കെ നല്ല സൂപ്പർ ഡിസൈൻസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നതെല്ലാം സെറ്റ് വൈസ് എടുക്കണം. ഇതിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ബേസ് കളർ നല്ലൊരു പീച്ചാണ്. പീച്ചിലാണ് ഈ വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഫ്ലവറും ആ ഒരു ലീഫും സ്റ്റെമ്മും എല്ലാം കൂടെ വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റും ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. അപ്പം ഇതിൽ വൈറ്റ് കളറിൽ വരുന്ന വീതി കൂടിയ ലേസുകൾ, അതുപോലെ ഹക്കോബ, ഇതൊക്കെ യൂസ് ചെയ്ത് നല്ല അടിപൊളി മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നല്ലൊരു അക്വ ബ്ലൂ, അടുത്തത് യെല്ലോ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നെക്സ്റ്റ് പിങ്ക്, അടുത്തത് ഇതായതുപോലെ ഒരു ഗ്രീൻ കളറ്. അപ്പം ഇതിൽ 5 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ സെറ്റ് വൈസ് ആയിട്ട് എടുക്കുക.
6 സെറ്റുകൾ ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം.
അപ്പം ഇതിൻ്റെ ഒരു കളറ് മാത്രം അങ്ങനെ കൊടുക്കില്ല, സെറ്റ് വൈസ് എടുക്കണം. ഇഷ്ടമുള്ള സെറ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് തന്നെ മൂന്നെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് മൂന്നെണ്ണം എടുക്കുക. അങ്ങനെ സെറ്റ് വൈസ് തന്നെ എടുക്കുക. ഇതൊക്കെ നേരത്തെ ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തവർ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞ് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ഇതിൻ്റെ കളക്ഷൻ എടുത്താണ് ഞങ്ങൾ സെയിൽ ചെയ്തത്. ഇപ്പോഴും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എറണാകുളം പാലാരിവട്ടത്തും കൊല്ലത്ത് ഓച്ചിറയിലും ഓച്ചിറ വലിയകുളങ്ങരയും ഈ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. 153 ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു സെറ്റാണ് വേണ്ടതെങ്കിൽ ഈ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് ഇതാണ്. അപ്പം ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു മേഖലയാണ് വസ്ത്രനിർമ്മാണവും അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈനിങ്ങും. അപ്പം നല്ല നല്ല പ്രിൻറ്റുകൾ വാങ്ങിച്ച് നല്ല അടിപൊളി കളർ ചാർട്ടൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വിറ്റഴിക്കാൻ എളുപ്പമാണ്.
ഈ ഒരു പ്രിൻ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി ബ്രാൻഡാണ്, അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങളെടുത്താൽ ഇതിനകത്ത് വൈറ്റ് ഹക്കോബ അല്ലെങ്കിൽ വീതി കൂടിയ ലേസുകളൊക്കെ വെച്ച് ഫ്രോക്ക് മോഡൽ മുതൽ കോഡ് സെറ്റ്, നൈറ്റീസ് എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല റേറ്റിലാണ് ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റീറ്റെയിൽ ഷോപ്പുകളിൽ 240 രൂപ വരെ ഈ ഒരു മെറ്റീരിയലിന് മാത്രം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല നല്ല മോഡലുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ റേറ്റ് തന്നെ മാറും, ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ വെറുതെ ആണെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്ന ആഗ്രഹമുള്ളവരൊക്കെ മുന്നോട്ട് വരിക, സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും മടി വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറുണ്ട്. അപ്പോൾ ഈ ഒരു 24 മണിക്കൂറെന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് തന്നെ ഒരു ബിസിനസ്സാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പം നല്ല നല്ല ഡിസൈൻസൊക്കെ എടുത്ത് മെറ്റീരിയലായിട്ട് തന്നെ സെയിൽ ചെയ്യാം. അതല്ലെങ്കിൽ നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം മെറ്റീരിയലായിട്ട് വിൽക്കുമ്പോൾ അധികം ലാഭം കിട്ടില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന റേറ്റിന് എടുക്കാൻ ആളുണ്ടാകും. താഴത്തെ ഒരു പ്രിൻ്റ് കണ്ട നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇത് ഏക്കത്തെയല്ല കേട്ടോ, mangalam ഏക്കത്തെയല്ല, ഓരോ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അതിലൊരു കളർ ചാർട്ടൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ ആ വീഡിയോ എടുത്ത സമയത്ത് ആ ഒരു സ്റ്റിക്കർ അതിനകത്ത് കയറി വന്നതാണ്. അപ്പം ബൾക്ക് ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് മറിക്കുന്ന സമയത്ത് സ്റ്റിക്കർ അതിൻ്റെ മീതെ ഇരുന്ന്. പക്ഷെ ബ്രാൻഡ് വന്നിട്ട് ഗൗരവാണ്. ഞാൻ ആദ്യം അത് ശ്രദ്ധിച്ചില്ല. അപ്പം ഫസ്റ്റ് ഫുള്ള് വീഡിയോ എടുത്തതിന് ശേഷമാണ് വോയിസ് കൊടുത്തത്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ചേഞ്ച് മനസ്സിലാകാഞ്ഞത്. ഇത് കണ്ടോ, ഇതിൻ്റെ കളേഴ്സും നല്ല അടിപൊളിയാണ്. ഫസ്റ്റ് കണ്ട ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചാണ് ഇതിനകത്ത് ഏറ്റവും അട്രാക്ഷനുള്ള കളറ്. ഇതൊക്കെ എടുത്ത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവരാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ യൂട്യൂബിൽ വീഡിയോസ് നോക്കി സ്റ്റിച്ചിങ് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. സ്വന്തമായിട്ടെങ്കിലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്ത് ചെയ്ത് അങ്ങനെ തന്നെ പ്രാക്ടീസാകും. അപ്പോൾ പിന്നീട് പുറത്തൊക്കെ ട്രൈ ചെയ്യുക. അങ്ങനെ ഷോപ്പുകളൊക്കെ ഇട്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ബ്രാൻഡുകളാണ്. mangalam, ഗൗരവ് ഈ രണ്ട് ബ്രാൻഡുകളുള്ള കളക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 6 സെറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ബൾക്കായിട്ട് തന്നെയുണ്ട്. എറണാകുളത്തുമുണ്ട്, കൊല്ലത്തും ഈ സെയിം തന്നെ അവൈലബിളാണ്.
രണ്ടിടത്തും ഒരുപോലെ തന്നെ സെയിം ഡിസൈൻസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൊല്ലത്ത് പോയി എടുക്കണം എന്നുള്ളവർ അവിടെയും ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്കുണ്ട്, ധൈര്യമായിട്ടും പോയി എടുക്കാം. അതുപോലെ എറണാകുളത്ത് ആലിഞ്ചോടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ വീട്ടിൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഷോപ്പ് എടുത്തിട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഇരിക്കാനൊക്കെ ആളെ നോക്കുന്നുണ്ട്, ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇടപ്പള്ളി സിഗ്നൽ കഴിഞ്ഞിട്ട് കുന്നുംപുറം ജംഗ്ഷൻ, അതായത് ലെഫ്റ്റ് സൈഡിൽ അമൃത ഹോസ്പിറ്റലും റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ അമൃത വിദ്യാലയം, അതായത് അമൃത സ്കൂളുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജംഗ്ഷനിൽ തന്നെ, കുന്നുംപുറം ജംഗ്ഷനിലാണ് ഷോപ്പുള്ളത്. അപ്പം ആ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ സ്റ്റിച്ചിങ് അറിയാവുന്നവരുണ്ടെങ്കിൽ ഷോപ്പിൽ ആളെ നോക്കുന്നുണ്ട്. ഒന്ന് ഫസ്റ്റ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ ടൈലറിങ് യൂണിറ്റുകൾ എല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നൈറ്റീസൊക്കെ ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചഡ് നൈറ്റി വേണ്ടവർ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ ഒരു നൈറ്റിക്ക് റേറ്റ് വന്നിട്ട് 200 റുപ്പീസാണ്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർ വിഷമിക്കേണ്ട, സ്റ്റിച്ചിങ് വഴിയെ പഠിച്ചെടുക്കുക. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് സ്റ്റിച്ചഡ് നൈറ്റീസ് സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം നൈറ്റി മെറ്റീരിയൽ സെയിൽ ചെയ്താലും സ്റ്റിച്ച് ചെയ്ത നൈറ്റി ആണെങ്കിലും ഒരു 50 രൂപ പ്രോഫിറ്റ് ഇട്ട് വിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് സെയിൽ നടക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു മെറ്റീരിയലിന്, അതായത് സ്റ്റിച്ച് ചെയ്യാത്ത ഈ ഒരു നൈറ്റി ബിറ്റിന് മാത്രം 240 വരെ റേറ്റ് കടകളിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് റേറ്റ് താത്തി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേരെടുക്കും. അപ്പോൾ നമ്മൾ മാക്സിമം വോളിയം കൂട്ടാൻ നോക്കുക. അപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ ലാഭം കുറച്ച് കുറഞ്ഞാലും ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വിറ്റ് പോയാൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. ഇതായി ഒരു പ്രിൻറ്റുകളൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. കോഡ് സെറ്റിനൊക്കെ അടിപൊളിയാണ്. അപ്പം കഴിഞ്ഞ വീഡിയോസിലൊക്കെ വന്നത് ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്ത് ഫോട്ടോസൊക്കെ അയച്ചു തന്നു. വീണ്ടും വീണ്ടും ആ ഒരു പ്രിൻറ്റുകളൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു കളർ ചാർട്ടിലുമൊക്കെ ഡിഫറെൻ്റായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് mangalam ഏകതയാണ് ബ്രാൻഡ്. അപ്പോൾ ഇതിൽ ആ ഒരു ഫ്ലോറൽ ഡിസൈനാണ്, നല്ല അടിപൊളി കളർ ചാർട്ടാണ്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. അതാണ് ഈ ഒരു ഡിസൈൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഫസ്റ്റ് പീച്ചാണ്. ഇതൊക്കെ ഹൈ ഡിമാൻഡുള്ള കളേഴ്സാണ്.
ഇപ്പം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുമ്പോൾ സെറ്റ് വൈസ് എടുക്കാൻ നോക്കുക. അപ്പോൾ രണ്ട് രണ്ട് വെച്ച് എടുത്താൽ 10 എണ്ണം മിനിമം എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള സെറ്റിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതായത് സെറ്റ് വൈസ് ഏത് സെറ്റ് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഒരു ബിറ്റിൻ്റെ റേറ്റ് വന്നിട്ട് 153 ആണ്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അതുപോലെ ഇതൊക്കെ വെച്ച് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ചുമ്മാ സിമ്പിളായിട്ട് വൈറ്റ് കളറിൽ വരുന്ന പെൻസിൽ ബോട്ടമൊക്കെ യൂസ് ചെയ്താലും മതി. അതുപോലെ നല്ല ഡിസൈൻസാണ്. ഇപ്പോൾ ഏറ്റവും അധികം വിറ്റ് പോകുന്നത് ഈ ഒരു മോഡലുള്ള പ്രിൻറ്റുകളാണ്. കോട്ട് സെറ്റുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നൈറ്റി തുണിയാണെന്ന് പറയുകയില്ല, അതുപോലത്തെ ഡിസൈൻസാണ്. അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങളിതിൽ വീതി കൂടിയ ലേസുകളൊക്കെ ഒരുപാട് വാങ്ങാൻ കിട്ടും നല്ല ഭംഗിയിൽ. അപ്പോൾ അങ്ങനെ ലേസുകൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ബ്രോഡ്വേ മാർക്കറ്റിൽ നോക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും അവിടെ പോയി എടുക്കാൻ അസൗകര്യം ഉണ്ടാകുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് നൈറ്റിയുടെ കൂടെ അയച്ചു തരാൻ നോക്കാം. അപ്പോൾ ഏത് മോഡലാണ് വേണ്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കണ്ട, ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ഓറഞ്ചാണ്, പക്ഷേ കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതൊരു ഓണിയൻ പിങ്കാണ് ബേസ് കളറ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.